ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. വനാതിർത്തിയിലെ വയലിൽ പശുക്കൾ മേയുന്നതിനിടെയാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. ഈ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ ബഹളം വച്ചതോടെ പശുക്കളെ ഉപേക്ഷിച്ച് കടുവ വനത്തിലേക്ക് മറഞ്ഞു. ആക്രമണത്തിൽ ഒരു പശു ചാവുകയും മറ്റൊന്നിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു.
ബിന്ദു ശശീന്ദ്രൻ എന്ന ക്ഷീരകർഷകയുടെ രണ്ട് കിടാക്കളെ ഇപ്പോൾ അല്പസമയം മുമ്പ് കടുവ പിടിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിലൊരു കിടാവ് മരണപ്പെട്ടു. ഒരു കിടാവ് ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നാണ് ചികിത്സിച്ച മൃഗഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിൻ്റെ വീടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സംഭവ സ്ഥലം. ഇവിടെ സ്വന്തം വയലിൽ കെട്ടിയിട്ട കിടാക്കളെയാണ് കടുവ പിടിക്കുന്ന സ്ഥിതി ഉണ്ടായത്. നൂറ് മീറ്റർ അപ്പുറോളം ഇവരെ നോക്കുന്ന, പശുക്കളെ നോക്കുന്ന ആളുകൾ നൂറ് മീറ്ററോളം അപ്പുറോളം ഉണ്ടായിരുന്നു. അവർ ഭയം കൊണ്ടാണ് ഇതിൽ നിന്നും രക്ഷപ്പെട്ടത്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകർ പരിശോധന നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. ഉടമയ്ക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം മേഖലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂടുകളിലൊന്നും കടുവ ഇതുവരെയും കുടുങ്ങിയിട്ടില്ല. പശുക്കളെ കടുവ ആക്രമിച്ച സാഹചര്യത്തിൽ വനത്തിൽ മൃഗങ്ങളെ മേയാൻ വിടരുതെന്നാണ് വനം വകുപ്പിന്റെ അഭ്യർത്ഥന. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.